നമസ്കാരം, krishnankotta എന്ന പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ സ്ഥലം thrissur ജില്ലയിലെ കൊടുങ്ങല്ലൂരിനും മാളയ്ക്കും ഇടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ എന്താണ് ഇത്ര കാണാനെന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ചൊന്നുമില്ല. പക്ഷെ എന്തോ ഒരു ഭംഗി നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റും. ഗ്രീഷ്മയുടെ വീട്ടിൽ നിന്നും എൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് ഈ വീഡിയോ എടുക്കുന്നത്. സാധാരണ ഞങ്ങൾ മൂന്ന് പീടികയിൽ നിന്നും ഇരിഞ്ഞാലക്കുട വഴി കൊടകരയിലേക്കാണ് യാത്ര ചെയ്യാറ്. ഇപ്രാവശ്യം കൊടുങ്ങല്ലൂർ വന്ന് അവിടെ നിന്നും ഈ krishnankotta poyya വഴി മാളയിൽ ചെന്ന് വീട്ടിലേക്ക് പോകുന്നു. കുറച്ച് കറങ്ങിയാണ് പോകുന്നത്. എങ്കിലും ഈ സ്ഥലം ഞങ്ങൾക്ക് പേഴ്സണലി വളരെ ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ്. ഞങ്ങൾ ഇടയ്ക്കൊക്കെ വന്നിരുന്ന് ഇവിടുത്തെ കാറ്റ് കൊള്ളാറുണ്ട്. ഇത് കേരള സർക്കാരിൻ്റെ കീഴിലുള്ള നെയ്ത്താൽ ഫിഷറീസ് വില്ലേജാണ്. poyya എന്ന് പറയുന്ന സ്ഥലത്താണ് ഇത് നിലനിൽക്കുന്നത്. ഏകദേശം നാല് കിലോമീറ്ററിലാണ് ഇവിടുത്തെ മീൻ കൃഷി നടക്കുന്നത്. ചെമ്മീനും കരിമീനും എല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. കുഞ്ഞുങ്ങളെ വിരിയിച്ചെടുത്ത് ഇവിടെ തന്നെ കൃഷി ചെയ്യുന്നതാണ്. ഈ കാണുന്നതാണ് കരിമീൻ്റെയും ചെമ്മീൻ്റെയും ഹാച്ചറി. ഇവിടെ കുഞ്ഞുങ്ങളെ വിരിയിച്ചെടുത്ത് അവിടുത്തെ കെട്ടുകളിലേക്ക് മാറ്റുകയാണ് പതിവ്. ഞങ്ങൾ ഏകദേശം ഒരു നാല് മണി അഞ്ച് മണിയോട് കൂടിയാണ് ഇവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ സൂര്യാസ്തമയത്തിൻ്റെ സമയമായിക്കൊണ്ടിരിക്കുന്നു. വലിയ വെയിലൊന്നുമില്ല, സുഖമായി നടക്കാൻ പറ്റുന്ന ഒരു സെറ്റപ്പ്. ഇവിടെയുള്ളവർ പറഞ്ഞു രാവിലെയും വൈകിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ ഇവിടെ നടക്കാൻ വരുന്നുണ്ടെന്ന്. ഈ കാണുന്നത് കെട്ടുകളിൽ നിന്നും കെട്ടുകളിലേക്ക് വെള്ളം മാറ്റുന്നതാണ്. ഇതിൻ്റെ നടുക്ക് മെഷുണ്ട്, അതുകൊണ്ട് മീൻ കുഞ്ഞുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയില്ല. എന്തായാലും നാല് കിലോമീറ്റർ നടക്കാൻ ഞങ്ങളില്ല. ഇവിടുത്തെ കുറച്ച് ഏരിയയൊക്കെ നടന്നു കണ്ട് വീട്ടിലേക്ക് തിരിച്ചു പോകാനാണ് ഞങ്ങളുടെ പ്ലാൻ. അവിടെ കയറ്റുമതിക്കുള്ള ചെമ്മീൻ്റെ വിളവെടുപ്പ് നടക്കുന്നുണ്ട്. അങ്ങോട്ട് പോകരുതെന്ന് ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു. ഇവിടെ വന്നിറങ്ങിയപ്പോൾ നല്ല വെയിലായിരുന്നെങ്കിലും ഇപ്പം മഴക്കാരുണ്ട്, ചെറുതായിട്ട് മഴ പൊടിയുന്നുമുണ്ട്.
ഇതിലൊക്കെ ഒരുപാട് മീനുകളെ കാണാൻ നമുക്ക് കഴിയും കേട്ടോ. സേറാപ്പ് ദേ എന്തായാലും നടന്ന് എൻജോയ് ചെയ്യുന്നുണ്ട്. periyar ഇൽ നിന്നുള്ള വെള്ളത്തെ കയറ്റിയാണ് ഈ കെട്ടുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഞങ്ങളിങ്ങനെ ആസ്വദിച്ച് നടക്കുമ്പോൾ മഴയും വന്നു. അതോടുകൂടി വൈബ് ചേഞ്ചായി. ചെറിയൊരു പൊടിമഴയും അതോടൊപ്പം പുതുമണ്ണിൻ്റെ മണവും കൂടിയായപ്പോൾ ഈ വരമ്പിലൂടെ നടക്കാനുള്ളൊരു അനുഭൂതി അത് മനോഹരം തന്നെയായിരുന്നു. ഒരുപാട് വിവരിക്കാനും കാഴ്ചകൾ കാണിക്കാനും ഒന്നും ഇല്ല. എന്നിരുന്നാലും ഇവിടുത്തെ കാഴ്ചകൾ മനോഹരം തന്നെയാണ്. ഇതിൻ്റെ എൻട്രൻസിൽ തന്നെ ചെറിയൊരു ഫാമും അലങ്കാര മത്സ്യങ്ങളുടെ സ്റ്റോറും ഒക്കെയുണ്ട്.
ലൈനായി പോയിട്ടില്ലേ താഴത്തേക്ക്.
അതുപോലെ ഇവിടെ കൃഷി ചെയ്യുന്ന പച്ചക്കറികൾ രാവിലെ ഇവിടെ വിൽക്കുകയും ചെയ്യുന്നുണ്ട്. മഴ മാറി മാരിവില്ല് തെളിഞ്ഞു. കാണാക്കാഴ്ചകൾ ഇനിയും തുടരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കൂടെ കൂടിക്കോളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.